സ്നേഹിതരെ, നിങ്ങൾക്കെല്ലാവർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാതവന്ദനങ്ങൾ. 119-ാം സങ്കീർത്തനം 71-ാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: നിന്റെ ചട്ടങ്ങൾ പഠിപ്പാൻ തക്കവണ്ണം ഞാൻ കഷ്ടതയിൽ ആയത് എനിക്ക് ഗുണമായി. വിശുദ്ധ ബൈബിളിൽ ഒരു ദൈവ പൈതലിൻ്റെ കഷ്ടങ്ങൾക്ക് വളരെ പ്രാധാന്യമാണ് നൽകിയിരിക്കുന്നത്. ദൈവഹിതപ്രകാരം ജീവിക്കുന്ന ഓരോ വ്യക്തിയുടെയും കഷ്ടങ്ങൾക്ക് ദൈവികമായ അർത്ഥവും ലക്ഷ്യവും അതിനുണ്ട്. അത് ആത്മീയർക്ക് മാത്രമേ മനസ്സിലാക്കുവാൻ, തിരിച്ചറിയുവാൻ കഴിയൂ എന്നുള്ളതാണ് വാസ്തവം. പ്രകൃതിയിൽ നിന്ന് തന്നെ നമുക്ക് പഠിക്കാൻ ധാരാളം ഉദാഹരണങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുണ്ട്. ചിത്രശലഭമാകുവാൻ വേണ്ടി സ്വയമുണ്ടാക്കിയ കൂട്ടിൽ സമാധിയായ ഒരു പുഴു ദിവസങ്ങൾക്ക് ശേഷം പുറത്തു വരാറായപ്പോൾ സാവധാനം കൂട് പൊളിപ്പാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. ഇത് കണ്ടുനിന്ന ഒരു കുട്ടി അതിനെ കൂട് പൊളിക്കുവാൻ സഹായിച്ചു. എന്നാൽ ചിത്രശലഭം പുറത്തു വന്നെങ്കിലും പറക്കുവാൻ കഴിയാതെ അത് ചത്തുപോയി. കാരണം ഈ ചിത്രശലഭം കൂട് പൊളിക്കാൻ ശ്രമിക്കുന്ന പ്രക്രിയയാണ് അതിൻ്റെ ശരീരത്തിന് പറക്കുവാനുള്ള ബലം കൊടുക്കുന്നത്. ആ പ്രക്രിയ ചിത്രശലഭത്തിന് ഒരു കഷ്ടപ്പാട് തന്നെയാണ്. പക്ഷേ ആ കഷ്ടപ്പാട് മാത്രമാണ് അതിനെ ജീവിക്കാൻ കരുത്തേൽക്കുന്നത്. കഷ്ടതയിലൂടെ മാത്രമാണ് മുന്നോട്ട് പോകാൻ നമുക്ക് കരുത്ത് ആർജിക്കുന്നത്. കഷ്ടതകൾ സാധ്യതകളെ സൃഷ്ടിക്കുന്നു. യാഥാർത്ഥ്യങ്ങളെ വാസ്തവമായി തിരിച്ചറിയാൻ നമ്മെ സഹായിക്കുന്നു. ശത്രുവിനെയും മിത്രത്തെയും സത്യങ്ങളെയും കപടതകളെയും തിരിച്ചറിയാൻ നമ്മളെ പ്രാപ്തരാക്കുന്നു. വിജയത്തിൻ്റെ വഴികളിൽ നിന്ന് നാം പഠിക്കുന്നതിനേക്കാൾ കഷ്ടതയുടെ വേളകൾ നല്ല പഠനത്തിൻ്റെ സമയങ്ങളാണ് നമുക്ക് സമ്മാനിക്കുന്നത്. ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ചിടത്തോളം കഷ്ടതകളെ ഒഴിവാക്കി ഒരു ക്രിസ്തീയ ജീവിതം യേശു കർത്താവ് വാഗ്ദത്തം ചെയ്തിട്ടില്ല. യേശുവിൻ്റെയും ശിഷ്യന്മാരുടെയും ജീവിതം തന്നെ അതിന് ഉദാഹരണങ്ങളാണ്. പക്ഷെ നാം കഷ്ടതയിലൂടെ കടന്നു പോകുമ്പോൾ നമ്മെ അദൃശ്യമായി താങ്ങുന്ന ഒരു ദൈവത്തിൻ്റെ അദൃശ്യകരങ്ങൾ നമുക്കുണ്ട്. ഒരു തട്ടാൻ പൊന്ന് തീയിലിട്ട് വളരെ സൂക്ഷ്മതയോടെ നോക്കിയിരുന്ന് തക്ക സമയത്ത് അത് പുറത്തെടുത്ത് തൻ്റെ ഹൃദയത്തിലുള്ള ഒരു രൂപത്തിൽ അതിനെ പണിതെടുക്കുന്നത് പോലെ നമ്മെ ദൈവഹിതത്തിനനുസരിച്ച് രൂപപ്പെടുത്തി എടുക്കുന്നതാണ് നമ്മുടെ കഷ്ടതകൾ.
കർത്താവായ യേശു ക്രിസ്തു യോഹന്നാന്റെ സുവിശേഷം 16-ാം അധ്യായം 33-ൽ ഇങ്ങനെ പറയുന്നു, ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട്, എങ്കിലും ധൈര്യപ്പെടുവിൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. സ്നേഹിതരെ, ലോകത്തിലെ കഷ്ടങ്ങളെ ജയിച്ച ഒരു കർത്താവ് നമുക്കുണ്ട്. നിങ്ങളുടെ കഷ്ടതകൾ അനുഗ്രഹമാക്കി മാറ്റുവാൻ ദൈവം നമ്മെക്കുറിച്ച് ഉദ്ദേശിക്കുന്ന രൂപത്തിലേക്കും ഭാവത്തിലേക്കും നാം വരാൻ, ദൈവിക ഉദ്ദേശത്തിലേക്ക് നാം എത്തിച്ചേരുവാൻ ശാരീരികമോ മാനസികമോ ആത്മീകമോ ആയ കഷ്ടതകൾ പിറുപിറുക്കാതെ സഹിക്കാൻ നമുക്ക് തയ്യാറാകാം. കഷ്ടതയിലൂടെ ദൈവം നമുക്ക് പകരുവാൻ ആഗ്രഹിക്കുന്ന ദൈവകൃപകളും അനുഗ്രഹങ്ങളും വാഗ്ദത്തങ്ങളും നമുക്ക് അവകാശമാക്കാം. ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടാതെ ദൈവം നമ്മെ നടത്തുന്ന അനുകൂലമോ പ്രതികൂലമോ ആയ ജീവിതത്തിൻ്റെ ഏത് സാഹചര്യങ്ങളിലും ദൈവിക ഉദ്ദേശങ്ങൾക്കായി സ്തോത്രം ചെയ്തും പ്രതീക്ഷയോടും പ്രത്യാശയോടും ദൈവസന്നിധിയിൽ കാത്തിരിക്കാൻ ദൈവം നമ്മെ പ്രാപ്തരാക്കട്ടെ. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.